ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 തെസ്സലോനിക്കർ 5:21. എല്ലാം പരിശോധിച്ച് നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ. ജ്ഞാനവും വിവേകവും ദൈവം തന്നിട്ടുണ്ട്. എല്ലാം പരിശോധിച്ച് നോക്കണം. ഈ ലോകത്തിൽ എല്ലാം ഉണ്ട്. ജീവിതത്തിൻ്റെ മുന്നിൽ എല്ലാം വരും. കണ്ണ് തുറന്ന് മനസ്സ് തുറന്ന് കാണണം. എല്ലാം പരിശോധിച്ച് നോക്കണം. അത് മോശമായതിൻ്റെ കൂടെ നിൽക്കാനല്ല, നന്മയുടെ കൂടെ നിൽക്കാനാ. വെറുതെ നിന്നാൽ പോരാ, നല്ലതിനെ മുറുകെ പിടിച്ചു നിൽക്കണം. അപ്പോൾ ദൈവമുണ്ടാകും കൂടെ. എല്ലാം പരിശോധിച്ച് നോക്കണം. ആ നന്മയുടെ കൂടെ മുന്നോട്ട് പോകാൻ സാധിക്കണം. ദൈവമുണ്ടാകും കൂടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.